ഇത്രയും കാലം ഒരു ചോദ്യം ഉണ്ടായിനി, sunil ഛേത്രിക്ക് പകരക്കാരനായിട്ട് ആരാണ് ഇന്ത്യൻ ടീമിൽ ഇനി ഉണ്ടാവുക എന്നുള്ളത്. ഇന്ന് ആ ചോദ്യമൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. കുറച്ച് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പകരക്കാരനെ പോലും കണ്ടെത്താതെയാണ് ഒരു മനുഷ്യൻ ഇൻസ്റ്റാഗ്രാമിൽ തൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് പറയേണ്ടത്, ഞാൻ ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കാൻ പോവുകയാണ് എന്നുള്ളത്. ഒരു യഥാർത്ഥ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് sunil Chetri എന്ന് പറയുന്ന ആ മനുഷ്യൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ. ഞാനൊക്കെ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് കാലഘട്ടത്താണ് ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയിട്ട് ചിന്തിച്ചു തുടങ്ങുന്നത്. അതായത് ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചു തുടങ്ങുന്ന ആ ഒരു കാലഘട്ടത്താണ്. അന്ന് നമ്മളോട് ഇന്ത്യത്തെ ഒരു താരത്തെ പറയാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും കഴിഞ്ഞു പോയ കളിക്കാരെ പറയാനായിട്ട് പറ്റില്ല. ഏറിപ്പോയി വന്ന I M Vijayan സാറിനെ മാത്രമേ നമ്മൾ പറയുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പറയാൻ പറഞ്ഞാൽ നമുക്ക് എന്നും ഒരു sunil Chetri എന്നുള്ള വാക്കുണ്ടാവുള്ളൂ. അതൊരു അഞ്ചാറ് കൊല്ലം, ഒരു രണ്ട് മൂന്നാല് കൊല്ലമൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നീടാണ് ഇന്ത്യയിലുള്ള പല താരങ്ങളെയും അനസ് എടത്തൊടികനെ പോലെയുള്ള മലയാളി താരങ്ങൾ, സഹൽ അബ്ദുസമദ്, ആഷിഖിക്ക, ഇങ്ങനെയുള്ള കുരുണിയനെ പോലെയുള്ള ഒരുപാട് താരങ്ങൾ നമ്മളൊക്കെ അറിഞ്ഞു തുടങ്ങി. ഇന്ത്യൻ ഫുട്ബോളിനൊരു നല്ല കാലം വരുത്തിയിട്ടുള്ള ഒരു ലീഡറാണ് sunil Chetri എന്ന് പറയുന്നത്. ഒന്നില്ലെങ്കിലും ഇന്ന് ഫിഫ വേൾഡ് കപ്പ് പോലും ആ ഒരു ഒഫീഷ്യലായിട്ടുള്ള പേജ് നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിനെ കൊളാബ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലൊക്കെ നമ്മൾ പോസ്റ്റ് കണ്ടിട്ടുണ്ട്. അതായത് sunil Chetri വിരമിക്കുന്നതായിട്ടുള്ള ആ ഒരു രംഗത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ ലയണൽ മെസ്സിയുടെയും താഴെ, അതായത് sunil Chetri ഇങ്ങനെ നിൽക്കുന്ന ദൃശ്യമുണ്ട്. സംഭവം ശരിയാണ്, ഗോൾ അടിച്ചതിന് എത്രയും കൂടുതൽ കൂടുതൽ ഗോളുള്ളത് sunil ഛേത്രിക്കാണ്. ആക്റ്റീവായിട്ടുള്ള ഗോളുള്ളത് മൂന്നാം സ്ഥാനമുള്ളത് sunil ഛേത്രിയാണ്. അതുകൊണ്ടാണ് അങ്ങനൊരു പോസ്റ്റ് അവിടെ ഇട്ടിട്ടുള്ളത്. സംഭവമൊക്കെ ഓക്കെയാണ്. ആ പോസ്റ്റ് അവിടെ വരാൻ അയാൾ എടുത്തിട്ടുള്ള ഒരു കഠിന പ്രയത്നമുണ്ട്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഫുട്ബോളിനെ വളർത്തിക്കൊണ്ടുവരാൻ അയാൾ നോക്കിയിട്ടുള്ള ഒരുപാട് വഴികളുണ്ട്. ചെറുപ്പത്തിലൊക്കെ ഞാനിപ്പോഴും കേട്ടിട്ടുണ്ട് sunil ഛേത്രിയുടെ ആ ഒരു ചരിത്രമൊക്കെ. ചെറുപ്പത്തിൽ ഫുട്ബോളായിട്ട് ഗ്രൗണ്ടിൽ പോയിരിക്കും, അപ്പോൾ അവിടെ കളിക്കുന്നവരൊക്കെ ക്രിക്കറ്റ് ബാറ്റും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ടാവും. ആ ഒരു തുകൽപ്പന്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് നിൽക്കണ ഈ ചെക്കനെ നോക്കിയിട്ട് എല്ലാവരും കളിയാക്കി പറയത്രേ, അനക്ക് വേറെ പണിയില്ലേ, ക്രിക്കറ്റ് കളിച്ചുകൂടെ, ഇന്ത്യയിൽ ക്രിക്കറ്റാണ് വലുതാവുള്ളൂ എന്നൊക്കെ. അന്നൊക്കെ അയാൾ അയാളുടെ ആ ഒരു സ്വപ്നം ഉള്ളിൽ കൊണ്ട് നടന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് ഫുട്ബോൾ തട്ടണം എന്ന് അയാൾ ദൃഢമായിട്ടുള്ള നിശ്ചയമെടുത്ത് ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിനെ വളർത്തിയതിൽ ഏറ്റവും വലിയ മനുഷ്യൻ എന്ന് പറയുന്നത് sunil Chetri തന്നെയാണ്. sunil ഛേത്രിനെ മറന്നിട്ട് വേറൊരാളെ പറയാനായിട്ട് പറ്റൂല. നമുക്കറിയാം ഇന്ത്യയിൽ ഒരിക്കലും വളരാൻ പറ്റാത്തൊരു ഗെയിമാണ് ഫുട്ബോൾ. അത് കാലങ്ങളായിട്ട് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പോഴും ഇന്ത്യൻ ഫുട്ബോളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാമറ ഇല്ല, നല്ലൊരു ടെലികാസ്റ്റ് പോലും ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യൻ ഫുട് ഫുട്ബോളിൻ്റെ അസോസിയേഷന് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അത് പത്ത് സീസൺ കഴിഞ്ഞോടുകൂടി I S എല്ല് നിർത്താൻ പോകണമെന്നുള്ളതൊക്കെ വാർത്തയായിരുന്നു. പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ ഇനി എത്ര നിർത്തി വെച്ചാലും ഇനി എത്ര താഴ്ന്നു പോയാലും എത്ര ഇതായാലും sunil Chetri എന്ന് പറയുന്ന മനുഷ്യൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കുന്നു വേണം പറയാനേ. പണ്ടൊക്കെ sunil ചേ ഇന്ത്യൻ്റെ കളി ഉണ്ട് എന്ന് പറയുമ്പോൾ, അതായത് കളി ഇടറാന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കൽ ബാർസലിൻ്റെ കളി റയൽ മാഡ്രിഡിൻ്റെ കളിയാന്നൊക്കെ പറയും. ഇന്ത്യൻ ഫുട്ബോളാടാ ഒന്ന് കളി ഇടറാന്നൊക്കെ പറയുമ്പോൾ പലരുടെയും ഭാഗത്തുനിന്നും പുച്ഛാണ് ലഭിക്കൽ. പക്ഷേ കുറേ ആൾക്കാർ പിന്നീട് ഇന്ത്യൻ്റെ കളി കാണാനായിട്ട് തുടങ്ങിയത് sunil Chhetri കണ്ടിട്ടായിരിക്കണം. ഞാൻ കുറേ മുമ്പ് യൂട്യൂബിലിട്ട വീഡിയോൻ്റെ അടിയിൽ എനിക്ക് കാണാനായിട്ട് ഇടായിട്ടുണ്ടായിരുന്നു ഈ sunil Chhetri എന്നത്തോടു കൂടി വെറുത്ത് എന്നുള്ളത്. അതൊരു സ്വാഭാവികം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്നുള്ള നിലയിൽ ആ ഒരു അവസരത്തിൽ ആ ഒരു ഫ്രീ കിക്കിൻ്റെ ആ ഒരു രംഗമുണ്ടായി നമ്മളെ ടീം പുറത്ത് പോയിട്ടുള്ള ആ ഒരു അവസരത്തിൽ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന നിലയിൽ എനിക്കും തോന്നിയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതെല്ലാവർക്കും ഉണ്ട് എന്ന് കരുതി sunil Chetri എന്ന് പറയുന്ന വ്യക്തിനെ ഒരിക്കലും ഒരാൾക്കും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഒരാൾക്കും ഇത്രക്ക് കുറ്റം പറയാനോ ഒന്നും പറ്റൂല. കാരണം അയാൾ കാണിച്ചു വെച്ചിട്ടുള്ളത് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഗെയിമിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു കാര്യമാണ്. പലരുടെയും ചോദ്യം ഇങ്ങനെയായിരുന്നു, മുപ്പത്തേഴ് വയസ്സായി, മുപ്പത്തെട്ട് വയസ്സായി, മുപ്പത്തൊമ്പത് വയസ്സായി, sunil Chetri പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരുമില്ല, എന്നാണ് പോവുക? ആ ചോദ്യത്തിനൊക്കെ ഒരു അന്ത്യം കുറിച്ചിട്ടാണ് അയാൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് കണ്ട പാടെ തന്നെ ഇന്നിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഒരുപാട് സ്പോർട്സ് കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടാവും. ഓലൊക്കെ ഓലൊക്കെ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ സങ്കടത്തിലാണ് ചില വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഈ ലീഡർ, ലെജൻഡ്, ക്യാപ്റ്റൻ എന്നൊക്കെ പറയല്ലോ, അതിൻ്റെ ആ ഒരു ഇത് നിലയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എത്രമാത്രം പ്രയത്നിക്കണം. ഇന്ന് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ചെങ്കോലും കിരീടവും ഏന്താനായിട്ട് വരും കാലത്ത് പോലും ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഫുട്ബോളിൽ അങ്ങനെ ഒരു ഇത് റെഡിയല്ല എന്നുള്ളതാണ്. കാരണം ഇയാളെ ശേഷം അങ്ങനെ ഒരാൾ ഉടലെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഉടലെടുക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഇപ്പോഴും നിൽക്കുന്നത്. സോ sunil Chhetriയുടെ ഈ ഒരു വിടവാങ്ങൽ ഏതൊരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകനെയും സങ്കടത്തിലാഴ്ത്തിയ സംഭവമാണ്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, വിരാട് കോഹ്ലിയായിട്ട് ഒരു ലൈവിൽ ഒരാൾ വന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, കോൻഹേ നേപ്പാളി എന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്. അതായത് ഇന്ത്യൻ ഫുട്ബോള് സ്വന്തം രാജ്യത്തിൻ്റെ ഫുട്ബോളിൻ്റെ ക്യാപ്റ്റനാണ്, ഒരു മനുഷ്യനാണ്. അയാളോട് ഒരു ഇന്ത്യക്കാരൻ ചോദിക്കുകയാണ്, ഏതാണ് ഈ നേപ്പാളി, ഒഴിവാക്ക ഒഴിവാക്കടോ ഇങ്ങനത്തെ ഒരു വ്യക്തിനെന്നൊക്കെ. അത്രക്കും പല ആൾക്കാരും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് ആ വ്യക്തിയെ. പക്ഷേ ഫുട്ബോളിനായിട്ട് ഇവിടെ ഒരു വ്യക്തിഗത മുദ്ര പതിപ്പിച്ച് കൊടുക്കണമെന്ന് നല്ല രീതിയിൽ ഉൾക്കൊണ്ട് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് sunil Chetri എന്ന് പറയേണ്ടത്. ഒരുപാട് സങ്കടമുണ്ട്, പിന്നെ ഇപ്പം എന്താ പറയേണ്ടതെന്നറിയില്ല. സ്വാഭാവികം ആ മനുഷ്യൻ്റെ വിരമിക്കലെല്ലാവരും കാത്തിരുന്നത് തന്നെയായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് സഡനായിട്ടൊരു വീഡിയോ ഒക്കെ വരുമ്പോൾ ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകൻ എന്നുള്ള നിലയിൽ സോ ഒരുപാട് വിഷമമുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി leader, captain, leader, legend Sunil Chhetri.